लागे नहीं कहीं ओ नजरिया लागे नहीं।
ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണ്. ഇന്നത്തെ സംരംഭത്തിൽ തൃശ്ശൂരുള്ള നിഷ ദീപക്കാണ് അതിഥി. വരയ്ക്കുവാനുള്ള നിഷയുടെ കഴിവും കലയോടുള്ള തന്റെ പാഷനും ഒരു സംരംഭമാക്കി മാറ്റി മ്യൂറൽ പെയിന്റിങ്ങിലും പോർട്രേറ്റിലും തന്റെ കഴിവുകൾ തെളിയിച്ച നിഷയെക്കുറിച്ചാവട്ടെ ഇന്നത്തെ സംരംഭം. നിങ്ങളുടെ സ്വീകരണ മുറികളിലും ഒരു painting ആവശ്യമുണ്ടെങ്കിൽ നിഷയെ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. നിഷയുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യണേ. ഏവർക്കും സംരംഭത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് നിഷ എന്നാണ്. എൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. തൃശ്ശൂർ കുരീച്ചിറയാണ് എൻ്റെ വീടുള്ളത്. ഞാൻ കൂടുതൽ ചെയ്യുന്നത് kerala mural painting ആണ്. അതുപോലെ acrylic painting ചെയ്യാറുണ്ട്. പിന്നെ പെൻസിൽ ഡ്രോയിങ് ചെയ്യാറുണ്ട്. അത് കളർ പെൻസിലും ചെയ്യാറുണ്ട്, ചാർക്കോൾ പെൻ ഡ്രോയിങ്ങും ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ പിന്നെ ഞാൻ ചെയ്യാറുള്ളത് സീനറികൾ വരയ്ക്കാറുണ്ട്, പോർട്രേറ്റുകൾ വരയ്ക്കാറുണ്ട്. ഈ kerala mural painting പഠിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ശരിക്കും നമുക്ക് യൂട്യൂബിലൊന്ന് നോക്കിയാലും നമുക്കങ്ങനെ തന്നെ പഠിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരു അധ്യാപകൻ്റെ സഹായത്തോടു കൂടിയിട്ട് തന്നെ അത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഗുരുവായൂർ അപ്പുക്കുട്ടൻ മാഷിൻ്റെ അവിടെ പോയി അവിടെ പഠിച്ചിട്ടുണ്ട് kerala mural painting. അതിനുശേഷമാണ് പിന്നെ തന്നെ വർക്കുകൾ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ആദ്യമൊക്കെ നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അങ്ങനെ അവരുടെ വർക്കുകളാണ് കൂടുതൽ ചെയ്യാറുള്ളത്. അവരെനിക്ക് ഇങ്ങനെ പറയാറുണ്ട്, ഏതെങ്കിലും ഒരു painting നമുക്ക് തരുമെന്ന് പറഞ്ഞ് അങ്ങനെ അവർക്ക് വേണ്ടി ഞാൻ കുറേ പെയിൻറ്റിങ്സ് ചെയ്യാറുണ്ട്. പിന്നെ പതുക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഈ പെയിൻറ്റിങ്സ് ഇട്ട് തുടങ്ങി, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോൾ അതിൽ നിന്ന് കുറേ ഓർഡറുകൾ അങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതൊരു പ്രൊഫഷൻ പോലെ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത് നമ്മുടെ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ നമുക്ക് ഏത് തീമാണ് വേണ്ടത്. ഇപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇത് ദശാവതാരം തീമാണ്. പത്മനാഭസ്വാമി അവിടെ ഉണ്ട്. പിന്നെ ബാക്കി ഇതിൻ്റെ ചുറ്റിലും ദശാവതാരം, അങ്ങനെ ഒരു തീമാണ്. അപ്പോൾ ഓരോ തീമിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ആ റേറ്റിൻ്റെ വേരിയേഷൻ ഉണ്ടാവുക. നമുക്ക് എടുക്കുന്ന ടൈം, ഓരോ painting കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എടുക്കുന്ന ടൈം, അതിനൊക്കെ അനുസരിച്ച് റേറ്റിന് ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് 2000 തൊട്ടാണ് ഇത് തുടങ്ങുന്നത് തന്നെ. 2000 തൊട്ട് 3000, 3500 വരെയൊക്കെ സ്ക്വയർ ഫീറ്റിന് മേടിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ കസ്റ്റമറുടെ ഒരു സാറ്റിസ്ഫാക്ഷനും നമുക്ക് ഏത് തീമാണ്, നമുക്ക് എത്ര ടൈം എടുക്കും ഇത് ചെയ്യാനായിട്ട്, നമ്മുടെ എഫേർട്ട്, അതൊക്കെ നോക്കിയിട്ട് ആണ് റേറ്റ് തീരുമാനിക്കുന്നത്. ഇതിൻ്റെ ക്ലാസ് ഇപ്പോൾ ഇവിടെ എടുക്കുന്നുണ്ട്. വീക്കെൻഡ്സിലാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ കൂടുതലും കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് ബേസിക് തൊട്ട് തന്നെ എല്ലാത്തിലും ഒരു എല്ലാ മീഡിയം ഉപയോഗിച്ച് ഒരു പ്രാവീണ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അവർക്ക് തുടങ്ങുക പെൻസിലായിരിക്കും. പെൻസിലിൽ സ്കെച്ചുകൾ വരച്ച് പഠിപ്പിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്യും. അപ്പോൾ ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ഷെയ്ഡിങ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു ഐഡിയ അവർക്ക് കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ വാട്ടർ കളർ ചെയ്യിപ്പിക്കാറുണ്ട് കുട്ടികളെ കൊണ്ട്. പിന്നെ മുതിർന്നവരും വരാറുണ്ട്. അവർ കൂടുതലും ഈ kerala mural painting പഠിക്കാനാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ ഇതുപോലെ ക്ലാസ് ചിലപ്പോൾ വീക്കെൻഡ്സിൽ എടുക്കും, അല്ലെങ്കിൽ ചിലവർ പറയും വീക്ക് ഡേയ്സിൽ വരാൻ അവർക്ക് അപ്പോഴായിരിക്കും കൂടുതൽ കംഫർട്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ വീക്ക് ഡേയ്സിൽ ചിലപ്പോൾ ക്ലാസ് എടുക്കാറുണ്ട്. നമുക്ക് ഫാബ്രിക്കിലും ഇത് ചെയ്യാനായിട്ട് പറ്റും. ഫാബ്രിക്കിലേക്ക് നമുക്ക് യൂസ് ചെയ്യുന്നത് ഫാബ്രിക് പെയിൻ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. അത് വെച്ചിട്ട് നമുക്കതിൽ ഈ mural painting, Kerala mural painting തന്നെ നമുക്കത് ഫാബ്രിക്കിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ മെയിൻലി ഫങ്ഷൻസ് ഒക്കെ വരുമ്പോഴും വിഷു, ഓണം അങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതൽ ഷർട്ടുകളിലും സാരിയിലൊക്കെയും നമ്മളിതുപോലെ painting ചെയ്ത് കൊടുക്കാറുണ്ട്.
നമ്മുടെ നാട്ടിലെ രീതി വെച്ചാൽ ഏറ്റവും വിലയില്ലാത്ത ആൾക്കാരാണ് ഈ ആർട്ടിസ്റ്റുകൾ. അവർ ഒരു 1000 രൂപ ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്ന് ചോദിക്കും.
അതെ അതെ, അങ്ങനെ ഉണ്ട്.
അതെ,
ഇപ്പോൾ പലവരും അങ്ങനെ നമുക്കത് ഫ്രീ ആയിട്ട് ചെയ്ത് തരുമോ എന്നുള്ള പോലെയാണ്. പിന്നെ പല കസ്റ്റമേഴ്സ് റേറ്റിൻ്റെ കാര്യം പറയുമ്പോൾ പറയും ഇത്രയും റേറ്റോ ഇതിന്. പക്ഷെ ഇത് നമുക്ക് അത്രയും എഫേർട്ട് ഉണ്ടെന്നുള്ളത് അവരത് മനസ്സിലാക്കണില്ല. നമുക്ക് ഇപ്പോൾ ഒരു വെറുതെ ഒരു പെൻസിൽ എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും വരയ്ക്കാനായിട്ട് പറ്റില്ലല്ലോ. ഇത് വരയ്ക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ട്രെയിനിങ് നമ്മളെടുത്ത് നമ്മുടെ മൈൻഡും കൂടിയും ഓക്കെ ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് kerala mural paintings എന്നൊക്കെ പറയുമ്പോൾ ഒരു ക്യാൻവാസിൽ നമ്മളൊരു ബേസിക് സ്കെച്ച് ഇട്ട് പിന്നെ അതിൻ്റെ കറക്ഷൻസ് വരുത്തി യെല്ലോ ഔട്ട്ലൈൻ റെഡ് ഔട്ട്ലൈൻ ഇട്ട് ഷെയ്ഡിങ് കൊടുത്ത് പിന്നീട് ലേറ്റ് ലാസ്റ്റ് എല്ലാതും ബ്ലാക്ക് ഔട്ട്ലൈൻ കൂടി ഇട്ടാലാണ് ഒരു പടം ഫിനിഷ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും ടൈം എടുക്കുന്നുണ്ട്. പിന്നെ ഈ ചെറിയ ലൈൻസുകളാണ്, രേഖീയ താളം പോലെ ചെറിയ ലൈൻസ് വെച്ചിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ അത്രയും എഫേർട്ട് എടുക്കുന്നത് കൊണ്ടാണ് ഇതിന് ആ റേറ്റ് വരുന്നത്. പക്ഷെ അത് പലരും അത് മനസ്സിലാക്കുന്നില്ല. എല്ലാവർക്കും ഏറ്റവും റേറ്റ് കുറച്ച് കിട്ടിയാൽ അത്രയും സന്തോഷം എന്നുള്ള പോലെയാണ് കസ്റ്റമേഴ്സ് പലപ്പോഴും നമ്മുടെ അടുത്ത് വരുമ്പോൾ പറയുക. പിന്നെ ഇതിൻ്റെ മൂല്യം അറിയാവുന്ന ആളുകളുണ്ട്. അവർ പറയും നമുക്ക് ടൈം എടുത്തോളൂ, നിങ്ങളുടെ മനസ്സിൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി, അങ്ങനെ പറയുന്ന ആൾക്കാരുകളും ഉണ്ട്. ഇപ്പം ഇത് ഈ വോളിൽ വരച്ചിരിക്കുന്നതെല്ലാം kerala mural painting പഠിക്കുന്നവർക്ക് ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വരച്ചിരിക്കുന്നതാണ്. നമ്മൾ അതിൽ യൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സ്, കിരീടം, പിന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഡിസൈനുകൾ, ഇത് വ്യാളിമുഖമാണ്, അങ്ങനത്തെ ഡിസൈനുകളൊക്കെ നമ്മൾ വരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്നവർക്കിത് നേരിട്ട് കണ്ട് അവർക്കത് വരയ്ക്കാനും ഒരു ഹെൽപ്പാവും. അവർക്ക് ഇതിനെപ്പറ്റി ഒരു ബേസിക് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരച്ചിരിക്കുന്നത്. പിന്നെ mural painting കൂടാതെ നമ്മൾ പോർട്രേറ്റ്സും വരച്ച് കൊടുക്കാറുണ്ട്. ഇപ്പം ഇതെല്ലാം കളർ പെൻസിലിൽ ചെയ്ത പോർട്രേറ്റുകളാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് കളർ പെൻസിലല്ലാതെ പെൻസിൽ ഡ്രോയിങ്ങും ചെയ്യാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ അങ്ങനെ പെൻസിൽ ഡ്രോയിങ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ അക്രിലിക് യൂസ് ചെയ്തിട്ട് ക്യാൻവാസിൽ അക്രിലിക് യൂസ് ചെയ്തിട്ടും ഇതുപോലെ പോർട്രേറ്റുകൾ വരയ്ക്കാം. അപ്പോൾ പോർട്രേറ്റുകളുടെ വർക്കുകൾ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് painting നമുക്ക് കൂടുതൽ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് എനിക്ക് ഓർഡറുകൾ കിട്ടാറുള്ളത്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ കോൺടാക്റ്റ് നമ്പർ 9731801880. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാം. ഓർഡറുകൾ ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ഒരു സൈസും ഒരു തീമും പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് painting ചെയ്യാനായിട്ട് പറ്റും.
ഇത് mural മറ്റേ കൂട്ടുകളുടെയൊക്കെ പ്രത്യേകതയില്ലേ, അങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്?
അല്ല, അത് നമുക്ക് പണ്ട് കാലത്ത് നമ്മളിത് നാച്ചുറൽ കളേഴ്സ് വെച്ചിട്ടാണ് mural painting ചെയ്യാറുള്ളത്. അപ്പോൾ പഞ്ചവർണ്ണ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ mural painting ചെയ്യുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ വരുന്ന നിറങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഉണ്ടായിരിക്കും, വൈറ്റ് ഉണ്ടായിരിക്കും, പിന്നെ യെല്ലോ, റെഡ്, പിന്നെ ബ്ലൂ. ഈ അഞ്ച് കളറുകളാണ്. ഇത് വെച്ച് പഞ്ചവർണ്ണ സിദ്ധാന്ത പ്രകാരം ഈ അഞ്ച് കളറുകൾ വെച്ചിട്ടാണ് പണ്ട് ഇത് mural painting ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പണ്ട് ഇത് ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലെ ചുമരുകളിലും മാത്രമായിരുന്നു ഈ mural painting ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഇപ്പോൾ ഇത് വീടുകളിലേക്കും ആൾക്കാർ വീടുകളിലേക്കും അവരുടെ ഒരു ഹോം ഡെക്കർ പോലെ വെച്ച് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നാച്ചുറൽ കളേഴ്സിൻ്റെ അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. നമുക്കത് ഡിഫിക്കൽട്ടുമാണ് അങ്ങനെ ഒരു ഇത് മേക്ക് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ അക്രിലിക് കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നാച്ചുറൽ കളേഴ്സിൻ്റെ പകരം അക്രിലിക് കളേഴ്സ്, പക്ഷേ ആ സെയിം കളറുകൾ തന്നെ നമുക്ക് അക്രിലിക്കിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നമ്മൾ painting ക്യാൻവാസിലാണ് ചെയ്യുന്നത്. പണ്ട് ഇത് ചുമരുകളിലായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ അതിന് പകരം ക്യാൻവാസുകൾക്ക് അതൊരു പാഷനായിരുന്നല്ലോ. ഇപ്പോൾ ശരിക്കും ഞാൻ പഠിച്ചിരിക്കുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഞാൻ MSc Maths B.Ed ആണ്. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു പ്രൊഫഷനിൽ നിന്ന് മാറിയിട്ട് ഇത് ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം ഇപ്പോൾ റിലേറ്റീവ്സ് ആണെങ്കിലും വീട്ടിലെ പാരൻസ് അവരൊക്കെ പറഞ്ഞു അങ്ങനെ വേണ്ട, നീ ഇത്രയും പഠിച്ചതല്ലേ, നിനക്ക് ആ ജോലിക്ക് ഇപ്പോൾ ടീച്ചിങ് ജോലിയിൽ ചെയ്തുകൂടെ എന്ന് എല്ലാവരും പറയാറുണ്ട്. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അത് പഠിക്കാൻ പോയി. ആദ്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തു കൊടുത്തത്. അപ്പോൾ അങ്ങനെ അവർക്ക് ഇഷ്ടമായി. അപ്പോൾ അവർ തന്നെ നമുക്ക് എൻകറേജ്മെൻറ്റ് തന്നു, ഇത് തന്നെ പ്രൊഫഷനാക്കി കൊണ്ടുപോയിക്കൂടെ, ഇത്ര നന്നായി വരയ്ക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ്. പിന്നീടാണ് ഇത് നമുക്കിങ്ങനെ വർക്കുകൾ കിട്ടി തുടങ്ങി. അപ്പോൾ ഇപ്പോൾ നമുക്ക് അത്യാവശ്യം വർക്കുകൾ കിട്ടുന്നത് കൊണ്ട് ഇപ്പോൾ അത് കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാവർക്കും അത് ഓക്കെ ആയി. ഇപ്പോൾ ഞാനിങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. വീട്ടിലാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്, ഹസ്ബൻഡും കുട്ടികളൊക്കെ ആണെങ്കിലും. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ വർക്ക് ചെയ്യാനായിട്ട് കൂടുതൽ രാത്രിയൊക്കെ ഇരിക്കാറ്. അപ്പോൾ അങ്ങനെ രാത്രി കുറേ നേരം ഇരിക്കേണ്ടി വരുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി പകൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഹസ്ബൻഡ് നല്ലോണം സപ്പോർട്ട് ചെയ്യും.
നിഷയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.
नजरिया लागे नहीं।